ഹായ്. എനിക്ക് വയ്യ. എടീന്ന് എടുക്കാൻ.
വീഡിയോ എടുക്കണ്ടിട്ടാ. എടയെടുക്ക് മീനോ, എടയെടുക്ക്. ന്യൂജൻ ഞാറ് നടൽ. ഇത് നമ്മുടെ ബംഗാളി പണിക്കാരിയാണ്. പുതിയതായിട്ട് നമ്മൾ പണിക്കാരിനെ നീ അവിടെ 3 4 5 6 കേട്ടോ. ഇങ്ങനെ എടയെടുക്കുക. ഇതിങ്ങനെയാണ് ഇത് നമ്മൾ ഞാറ് വിരിക്കുക. ഓക്കെ, that. എന്നിട്ട് ഒരു ഞാറോ രണ്ട് ഞാറോ എടുക്കുക. ഇങ്ങനെ ഒന്നുമില്ലാത്തവിടുത്ത് ഇതാ ഒരു വിരൽ കൊണ്ട് അമർത്തി വെക്കുന്നു, അടുത്ത വിരൽ കൊണ്ട് മണ്ണിറക്കുന്നു, പിന്നെ ദേ വെക്കുന്നു. തീരെ ഇല്ലാത്തവിടത്ത് ഇങ്ങനെ വെക്കുന്നു, മണ്ണിറക്കുന്നു. This is നടൽ.
ഇങ്ങോട്ടൊന്ന് നോക്കി.
കണ്ട, ഇതാണ് പരിപാടി. നമുക്ക് പുതിയൊരു പണിക്കാരീനെ കിട്ടിയിട്ടുണ്ട്. She's a Bengali.
Hey Prabhu.
Hare Ram. ആ കുട്ടീനെ നമുക്കൊന്ന് സൂം ചെയ്ത് കാണിക്കാം. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഞാറുനടലുകാരീനെ? ഇതാണ് നമ്മുടെ മിക്കി. ഒരു കർഷകൻ വരുന്നു. ചെരുപ്പ് കർഷകനാണോ?
ഞാൻ അവിടെ പണിയിലാട്ടാ.
ഇവിടെ മിക്കി.
ഇതൊക്കെ ഞാൻ അവിടെ പണിയെടുക്കണ.
എങ്ങനെയുണ്ട്? What is your experience? Hey Bengali പയ്യേ,
അത് വന്ന് തമിഴടാ.
ഇവിടെ നിക്ക്, നമുക്ക് ഒരു കാര്യമുണ്ട്. മുക്ക മുഖം ഒന്ന് കാണട്ടെ. മുക്ക.
അപ്പൊ നമ്മുടെ ഈ വീഡിയോക്ക് ഇൻട്രോ പറയാന്ന് വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിന്റെ തുടക്കം നല്ല രസമുണ്ടായിരുന്നു, പിന്നെ ഇൻട്രോ പറയണമെന്ന് തോന്നിയില്ല. പിന്നെ ദാ അന്ന് നമ്മളിതാ ഉച്ചരിഞ്ഞിട്ട് പണിയൊക്കെ മാറ്റി വരണ സമയത്ത് ഉണ്ണിക്കുട്ട അമ്മോട് പറഞ്ഞ് വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ ദാ ബിരിയാണി കഴിക്കാൻ വന്നതാണേ. അപ്പോൾ ബിരിയാണിയൊക്കെ ഭയങ്കര വേർത്തുള്ള ബിരിയാണി ആയിരുന്നു അല്ലേ? അമ്മ പറയൂ, ആ ബിരിയാണിയുടെ റിവ്യൂ പറയൂ.
നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു.
പിന്നെ നമ്മുടെ പൈസക്ക് എത്ര ലാഭമായിരുന്നില്ലേ?
സൂപ്പർ ബിരിയാണി. ആ അതന്നെ, നല്ല ചിക്കനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ.
മൂന്ന് പീസ് ഇട്ടാ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും വലിയ നല്ല കഷ്ണങ്ങൾ, അതായത് എല്ലുള്ള കഷ്ണമൊന്നും ആയിരുന്നില്ല. ഞാനൊരു ഷവർമ്മ കഴിച്ചിട്ടാ, ഞാനൊരു പ്ലേറ്റ് ഷവർമ്മയാണ് കഴിച്ചത്. അങ്ങനെ ഞാൻ കഴിച്ചു. അപ്പോൾ അതാ ഈ ഹോട്ടലിൽ നമ്മുടെ തൃശ്ശൂർ അല്ല, ആ തൃശ്ശൂർ കുന്നംകുളത്തുനിന്ന് പോകുമ്പോൾ തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ കുന്നംകുളം, ആ റൂട്ടിൽ കൈപ്പറമ്പുള്ള മലബാറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് റൂട്ടൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ട, അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുമ്പോൾ ഇതാ കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.